എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഇറാനും ഇസ്രായേലും തമ്മിൽ വലിയ ഒരു യുദ്ധത്തിലേക്ക് നീങ്ങുന്നു എന്നുള്ള ഒരു സൂചനയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇറാൻ 200-ലധികം ഡ്രോണുകളും മിസൈലുകളും അയച്ച് ഇസ്രായേലിലേക്ക് അയച്ചു എന്നുള്ള വാർത്ത നമ്മൾ കേട്ടു. അപ്പോൾ ഇത് കണ്ടുകൊണ്ട് കേരളത്തിലുള്ള കുറേ ഇസ്ലാമിക് ഭീകരവാദത്തെ സപ്പോർട്ട് ചെയ്യുന്ന ചില ജിഹാദികൾ, അവർ നടത്തുന്ന കുറേ ചാനലുകളുണ്ട്, യൂട്യൂബ് ചാനൽ. ഇവരിപ്പോൾ ഇസ്രായേലിന് വലിയൊരു പണി കിട്ടിയിരിക്കുന്നു, ഇറാൻ ഇപ്പോൾ ഇസ്രായേലിനെ അടിച്ച് തകർക്കും, ഈ ഭൂമിയിൽ ഇനി ഇസ്രായേൽ ഉണ്ടാകുകയില്ല എന്നൊക്കെ പറഞ്ഞ് വലിയ വീരവാദം മുഴക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ വീരവാദം മുഴക്കിക്കൊണ്ടിരിക്കുന്ന ഇവരുടെ വീഡിയോകളൊക്കെ കാണുമ്പോൾ അതിൻ്റെ അടിയിൽ ഒരാളൊരു കമൻറ്റ് എഴുതി തന്നെ വളരെയധികം ശ്രദ്ധിച്ചു, ഞാൻ വളരെ ശ്രദ്ധിച്ചു. അപ്പോൾ അദ്ദേഹം പറയുന്നത്, ഇറാൻ ഇസ്രായേലിലേക്ക് അയച്ച ഈ മിസൈലുകളെക്കാട്ടിലും നല്ലത് ഞങ്ങളുടെ സഖാക്കന്മാർ കണ്ണൂരിലിരുന്ന് ബോംബുണ്ടാക്കിയാൽ ഇതിലും ശക്തിയുണ്ടെന്നാണ് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ ഇറാൻ ഇസ്രായേലിലേക്ക് അയച്ച ഈ ഡ്രോണുകളും എല്ലാം എന്ന് പറഞ്ഞാൽ ഇതൊരു ഓലപ്പടക്കത്തിൻ്റെ അത്രയും പോലും ശക്തിയില്ലാത്തതാണ്. അതായത് ഓലപ്പടക്കം, ബീഡിപ്പടക്കം എന്നൊക്കെ ഉണ്ടല്ലോ. അപ്പം ഈ ജിഹാദികൾ കിടന്ന് വാലെ കുത്തി കിടന്ന് ചാടുകയാണ്. കാരണം ഇറാൻ പിന്നെ ഡ്രോണുകൾ അയച്ചു, പിന്നെ മിസൈലുകൾ അയച്ചു, ദേണ്ട ഇപ്പം ഇസ്രായേൽ തീരാൻ പോവാന്ന്. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് വന്നൊരു കമൻറ്റാണ്, ഈ ഞങ്ങളുടെ സഖാക്കന്മാരോട് പറഞ്ഞാൽ ഇതിലും നല്ല ബോംബുണ്ടാക്കി കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ കേരളത്തിൽ കണ്ണൂരിലോ അല്ലെങ്കിൽ മറ്റു സ്ഥലത്ത് തിരുവനന്തപുരത്തേക്ക് കഴിഞ്ഞ ദിവസം ബോംബൊക്കെ ഉണ്ടാക്കി. ഈ കേരളത്തിലുണ്ടാക്കുന്ന ബോംബിൻ്റെ അത്രയും പോലും ശക്തിയില്ലാത്തതാണ് ഈ ഇറാൻ്റെ ഈ മിസൈലുകളും ഡ്രോണുകളും എന്നാണ് ഇപ്പോൾ പറയുന്നു വരുന്നത്. കാരണം ഒരു 24 മണിക്കൂർ മുമ്പ് വിട്ട ഒരു ഡ്രോണ് അല്ലെങ്കിൽ ഒരു മിസൈല് അത് 200 കിലോമീറ്റർ സ്പീഡിലാണ് സഞ്ചരിക്കുന്നത്. ചിലതിനൊക്കെ 50 കിലോമീറ്റർ സ്പീഡേ ഉള്ളൂ. അതായത് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ഓട്ടോറിക്ഷയുടെ അത്രയും സ്പീഡ് പോലും ഇല്ലാത്ത കുറേ പിന്നെ ഈ ബീഡിപ്പടക്കം. അപ്പോൾ ഇത്രയും അവിഞ്ഞൊരു രാജ്യമുണ്ടോ എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാകാത്തത്. ലോകത്തിൽ ഇത്രയും പിന്നെ ബീഡിപ്പടക്കം പോലും നിർമ്മിക്കാൻ കഴിവില്ലാത്ത, അല്ലെങ്കിൽ കേരളത്തിൽ കണ്ണൂരിലൊക്കെ ഉണ്ടാക്കുന്ന ഒരു ബോംബിൻ്റെ അത്രയും പോലും ശക്തിയില്ലാത്ത സാധനമൊക്കെ ആയിട്ട് ഇസ്രായേലിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, 400 എണ്ണം വിട്ടു, ഒരെണ്ണം പോലും അവിടെ ചാടിയില്ല.
അപ്പോൾ അതെല്ലാം തടുത്ത് നിർത്തി. അപ്പോൾ ഈ യൂട്യൂബിലൊക്കെ ഇരുന്ന് ഈ വലിയ വീരവാദം അടിക്കുന്നവന്മാർ ചിന്തിക്കട്ടെ, 400, അതായത് 400-ലധികം ഡ്രോണുകളും മിസൈലുകളൊക്കെ തൊടുത്തിട്ട് ഒരെണ്ണം പോലും അവിടെ വീണൊരു നാശനഷ്ടം ഉണ്ടാക്കാൻ പറ്റില്ല. പക്ഷേ ഇവന്മാരുടെ വാചകടി കേട്ടാലുണ്ടല്ലോ, എന്നാ ഭയങ്കര വാചകടിയെന്ന്. ഞാൻ ചോദിക്കുന്നത്, എന്തെങ്കിലും ഒരു നാണം വേണ്ട ഈ പറയാൻ? 24 മണിക്കൂർ മുമ്പിൽ വിട്ട ഡ്രോണുകളൊക്കെ പതുക്കെ പതുക്കെ അതേണ്ട ആടി ആടി പതുക്കെ പതുക്കെ ഈ പെട്ടി ഓട്ടോറിക്ഷ പോകുന്ന പോലെ ഒക്കെ അങ്ങ് അവിടെ ചെല്ലുന്നതേ ഉള്ളൂ. ഒന്ന് ആലോചിച്ച് നോക്കി, അതിലും നല്ല ബോംബുണ്ടാക്കാനായിട്ട് കേരളത്തിലുള്ളവർക്ക് കഴിയും എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ഈ ഇസ്രായേൽ എന്ന രാജ്യത്തിൻ്റെ മുന്നിൽ ഇറാൻ ഒന്നുമല്ല. കാരണം ഇറാൻ വളരുന്നത്, അതായത് ഇറാൻ ആണവ ആയുധം ശേഖരിക്കുന്നു. അത് ഇന്ന് മറ്റുള്ളവർക്ക് ഒരു ഭീഷണിയാണ്. ആർക്കാണ്? ജോർദാന്, ലെബനോന്, സൗദി അറേബ്യ, ഇറാഖ്, ഖത്തറിനെല്ലാം ഒരു ഭീഷണിയാണ്. അതുകൊണ്ട് ജോർദാനും ലെബനനും ഖത്തറും സൗദി അറേബ്യ പോലും ആഗ്രഹിക്കുന്നു ഈ ഇറാനെ ഒന്ന് നിലയ്ക്ക് നിർത്തണമെന്ന്. അതിനൊരു വലിയ ചോദ്യം തന്നെ ഉണ്ടായി, എന്തുകൊണ്ടാണ് ഇറാനെ ആക്രമിക്കുന്നതിൽ നിന്ന് അമേരിക്ക പിന്മാറാനുള്ള കാരണം എന്താണ് എന്ന് ഈ രാജ്യങ്ങൾ ചോദിക്കാനായിട്ട് ഇടയായി തീർന്നു. കാരണം എന്താണ്? കാരണം ഇറാനെ നിലയ്ക്ക് നിർത്തിയില്ലെങ്കിൽ വലിയ ഒരു പ്രതിസന്ധി ഉണ്ടാകും. അതുകൊണ്ട് ഇസ്ലാമിക് രാജ്യങ്ങൾ പോലും ഇറാനെതിരെ കടുത്ത നിലപാടുകൾ എടുക്കുവാനായിട്ട് താല്പര്യപ്പെടുകയാണ്. അപ്പോഴാണ് കേരളത്തിലെ കുറേ ജിഹാദികൾ കിടന്ന് ഇറാൻ ഇപ്പോൾ ആക്രമിക്കും. ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു രാജ്യം ആഞ്ഞൊന്ന് ശ്വാസം വിട്ടാൽ ഇറാൻ എന്ന് പറയുന്ന ഒരു രാജ്യം ഈ ഭൂമുഖത്തുണ്ടാകില്ല. കാരണം അത്രമാത്രം ടെക്നോളജികളുള്ള ഒരു രാജ്യമാണ് ഇസ്രായേൽ എന്ന് പറയുന്നത്. ലോകത്തിലുള്ള എല്ലാ രാജ്യങ്ങളും ഇസ്രായേലിൻ്റെ ടെക്നോളജികളെയാണ് ഫോളോ ചെയ്യുന്നത്. അതുപോലും മനസ്സിലാക്കാൻ ഇവർക്ക് കഴിയുന്നില്ല. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത എന്ന് പറയുന്നത്, ഇറാൻ എന്ന് പറയുന്ന ഒരു രാജ്യം ഇപ്പോൾ കുറേ ബീഡിപ്പടക്കങ്ങളും അല്ലെങ്കിൽ ഓലപ്പടക്കങ്ങളും കത്തിച്ച് വിട്ടതുകൊണ്ട് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം തിരിച്ചടിക്കില്ല എന്ന്, അല്ലെങ്കിൽ അമേരിക്ക ഒരു തുറന്ന യുദ്ധത്തിന് തയ്യാറാകുന്നില്ല എന്ന് പറഞ്ഞതുകൊണ്ട് ഇസ്രായേൽ പിന്മാറി എന്ന് നമുക്ക് പറയാനായിട്ട് സാധ്യമല്ല. ശക്തമായ ഒരു ആക്രമണം ഇറാനെതിരെ നടത്തണം എന്ന് തന്നെയാണ് ഇസ്രായേലിൻ്റെ തീരുമാനം. എന്നാൽ ഈ യുദ്ധം ഒന്നിനും ഒരു പരിഹാരമല്ല. ജനങ്ങളാണ് കഷ്ടപ്പെടുന്നത്. ഇപ്പോൾ ഗാസയുടെയൊക്കെ ഒരു അവസ്ഥ കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ മുഴുവൻ തകർന്നു. ആളുകളൊക്കെ പലായനം ചെയ്തു. ആളുകളൊക്കെ ഭിക്ഷക്കാരേക്കാളും കഷ്ടമായി. ഇവരുടെ ബിസിനസ്സുകളെല്ലാം തകർന്ന് തരിപ്പണമായി.
യുദ്ധക്കൊതിയന്മാരായിട്ടുള്ള കേരളത്തിലെ കുറേ ജിഹാദികളും പിന്നെ മറ്റ് ഇസ്ലാമിക് ഭീകരന്മാരും ഈ ഇങ്ങനെ യുദ്ധത്തിലിറങ്ങി പുറപ്പെടുമ്പോൾ എന്താണ് ഇതിന്റെ പ്രത്യാഘാതം എന്നുള്ളത് തിരിച്ചറിയാനുള്ളൊരു ബോധമുണ്ടാവണം. അതുകൊണ്ട് ഇറാൻ വിട്ട ഈ മിസൈലും ഡ്രോണുകളുമൊക്കെ നമ്മുടെ കേരളത്തിലെ നാടൻ ബോംബിന്റെ അത്രയും പോലും ശക്തിയില്ലാത്ത ബീഡിപ്പടക്കങ്ങളും ഓലപ്പടക്കങ്ങളും മാത്രമാണ് എന്നുള്ളത് കേരളത്തിലുള്ള പല ജിഹാദികളും തിരിച്ചറിയണം.